അദ്ദേഹം മക്കത്താണ്, ഹജ്ജ് ചെയ്യുകയാണ് എന്നറിഞ്ഞിട്ട് തൊട്ടു പിന്നാലെ പാണക്കാട് പിന്നെ കുടുംബം വിട്ടുനിന്നു എന്ന് പറഞ്ഞിട്ടൊരു നെഗറ്റീവ് ന്യൂസ് നിങ്ങൾ ഞങ്ങൾക്കെതിരെ കൊടുത്തത് എന്തിനാ?
പരമായി വാർത്തകൾ. ഏറ്റവും ഒടുവിൽ ഹജ്ജിന് പോയ പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങളെ അടക്കം വിവാദത്തിലേക്ക് വലിച്ചിഴച്ച് കൊണ്ടുവരുന്ന ഒരു അജണ്ട. വിടരമായി വാർത്തകൾ. ഏറ്റവും ഒടുവിൽ ഹജ്ജിന് പോയ പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങളെ അടക്കം വിവാദത്തിലേക്ക് വലിച്ചിഴച്ച് കൊണ്ടുവരുന്ന ഒരു അജണ്ട.
ഈ തെരഞ്ഞെടുപ്പിൽ എത്ര ചീപ്പ് സ്റ്റാറ്റിക്സ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അതായത് ഹജ്ജിന് പോയ തങ്ങളെ പറ്റി വിവാദം ഉണ്ടാക്കാണ്. ഹജ്ജിന്
ഇപ്പോൾ ജനങ്ങൾ പ്രത്യേകിച്ച് മുസ്ലിം, അതായത് ആര്യാടൻ ഷൗക്കത്തിനെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ടല്ല ഞങ്ങൾ കാണുന്നത്, ലീഗിന്റെ സ്ഥാനാർത്ഥിയായിട്ടാണ്. ഇപ്പോൾ ജനങ്ങൾ പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് പ്രവർത്തകർ വലിയ വാശിയിലാണ്. ഇപ്പോൾ ആ വാശി ഇപ്പോൾ നിരന്തരം ചില മാധ്യമങ്ങൾക്കുണ്ടോ എന്ന് സംശയിക്കത്തക്ക രീതിയിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അപ്പോൾ ഇന്ന് നിങ്ങൾ കണ്ടു, സാധാരണഗതിയിൽ ചൊവ്വാഴ്ച, ഇന്ന് ചൊവ്വാഴ്ചയാണ്. സാധാരണഗതിയിൽ ചൊവ്വാഴ്ച പാണക്കാട് തങ്ങന്മാർ പുറത്തങ്ങനെ പ്രോഗ്രാമിന് പോകാറില്ല. ഇന്ന് ചൊവ്വാഴ്ചയായിട്ട് പോലും സാദിഖലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടെ മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടെ നാട്ടിലില്ലാതിരുന്നിട്ട് പോലും അബ്ബാസ് അലി തങ്ങൾ മാത്രമാണെന്ന് പാണക്കാടുള്ളത്. ഒട്ടനവധി ജനങ്ങൾ അവിടെ കാത്തു നിൽക്കുകയാണ്. ആ ചൊവ്വാഴ്ചയായിട്ട് പോലും ഇന്ന് ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രചരണ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വന്നത് ജനങ്ങളുടെ ആ വാശി പാണക്കാട് തങ്ങന്മാർ കൂടി ഏറ്റെടുത്തിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ചുക്കാൻ പിടിക്കേണ്ടത് ഞങ്ങളാണ് എന്ന രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് അത്തരം വാർത്ത കൊടുക്കുന്നവർക്കൊക്കെ നിരാശരാകേണ്ടി വരും. ഇരുപത്തിമൂന്നാം തീയതി ഏറ്റവും വലിയ വിജയമുണ്ടാകും. ആ വിജയം ആഘോഷിക്കുന്നതിൽ മുസ്ലിം ലീഗ് പ്രവർത്തകരുടെ പങ്കായിരിക്കും മുൻപന്തിയിൽ ഉണ്ടാവുക എന്ന ആത്മവിശ്വാസത്തിലാണ് ഞങ്ങളുള്ളത്.
ഇപ്പൊ ഇവിടെ ഒരു ത്രികോണ മത്സരമാണ്. ബി ജെ പി വലിയ ശക്തിയുമല്ല. അപ്പൊ അൻവർ ഉണ്ട്, അദ്ദേഹം എം എൽ എ ആയിരുന്നു. അപ്പൊ എൽ ഡി എഫും യു ഡി എഫും അൻവറും അങ്ങനെ ഒരു ത്രികോണ മത്സരം ഉണ്ടോ, അതോ എൽ ഡി എഫും യു ഡി എഫും മാത്രമാണോ?
അതായത് ഇവിടെ തെരഞ്ഞെടുപ്പ് നടക്കാനുള്ള കാരണം എന്താണ്? തെരഞ്ഞെടുപ്പ് നടക്കാനുള്ള കാരണം പിണറായിസത്തിനെതിരെയുള്ള ഒരു പോരാട്ടം എന്ന നിലക്കാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് വരാൻ തന്നെ കാരണം. അപ്പോൾ പിണറായിസവും പിണറായിസത്തിനെതിരെയുള്ള ജനങ്ങളുടെ പോരാട്ടവും, ആ പോരാട്ടം നയിക്കുന്നത് ഐക്യ ജനാധിപത്യ മുന്നണി, പിണറായിസത്തിന്റെ വക്താക്കളായിട്ടുള്ള ഇടതുപക്ഷ മുന്നണി മറുഭാഗത്ത്. ഈ പോരാട്ടമാണ് ഇവിടെ നടക്കുന്നത്. അതായിരിക്കും തെരഞ്ഞെടുപ്പിൽ നമ്മൾ കാണാൻ പോകുന്നത്. അതിൽ ജനവിധി ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിരിക്കും എന്നത് ഞങ്ങൾക്ക് നല്ല ശുഭാപ്തി വിശ്വാസമുണ്ട്.
ജനവിരുദ്ധരും ജനങ്ങളും തമ്മിലുള്ള മത്സരമാണ് ആ തെരഞ്ഞെടുപ്പിൽ. ഇപ്പം നിങ്ങൾക്ക് പല ഫോക്കസ് ഉണ്ടാകാം, പല ഫോക്കസ് ഉണ്ടാകാം, നിങ്ങൾക്ക് നമുക്കൊക്കെ പല ഫോക്കസ് ഉണ്ടാകാം. പക്ഷെ ജനങ്ങൾക്ക് ഒറ്റ ഫോക്കസേ ഉള്ളൂ, അവരെ ദ്രോഹിക്കുന്നവരെ താഴെ ഇറക്കുക എന്നുള്ളത്. അവർക്കറിയാം ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് നിലമ്പൂരിലൊരു എം എൽ എ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തെരഞ്ഞെടുപ്പ് മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആര് എന്ന് തീരുമാനിക്കേണ്ടുന്ന, മന്ത്രിസഭ ആരുടേതെന്ന് തീരുമാനിക്കേണ്ടുന്ന തെരഞ്ഞെടുപ്പ് കൂടിയാണ്. ജനങ്ങൾ ആ ഗൗരവത്തിലെടുക്കുന്നത്. ഞാൻ പാലക്കാട്ട് വെച്ച് പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, ഇപ്പം നമ്മൾ ഒരുമിച്ച് കണ്ട എത്രയോ കാര്യങ്ങൾ തവണ പറഞ്ഞു, നിങ്ങൾ എന്തെല്ലാം ഫോക്കസുകൾ ജനങ്ങൾക്ക് ഇട്ട് കൊടുത്താലും, നിങ്ങൾ എത്രയൊക്കെ ഡീവിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചാലും, ആ ഡീവിയേറ്റ് ചെയ്താലും ഫോക്കസ് മാറ്റാൻ ശ്രമിച്ചാലും ജനങ്ങൾക്ക് ഫോക്കസ് ഉണ്ട്. ഇപ്പൊ തൊഴിൽ നിഷേധിക്കപ്പെട്ട പി എസ് സി ഉദ്യോഗാർത്ഥി, നിങ്ങൾ ഇനി വേറെ എന്തെല്ലാം വാർത്തകൾ കൊടുത്താലും അവന്റെ പ്രശ്നം തൊഴിൽ നിഷേധമല്ലേ?
ഇവിടെ വന്യജീവി ആക്രമണത്തിൽ നിരന്തരമായി ഇരയാക്കപ്പെടുന്ന സാധാരണക്കാരായ മനുഷ്യന്മാർ, ആ മനുഷ്യന്മാർക്ക് നിങ്ങൾ വേറെ എന്തെല്ലാം ഫോക്കസ് ഇട്ട് കൊടുത്താലും അവരുടെ ഫോക്കസ് ഇത് തന്നെയല്ലേ? പോത്തുകല്ലിൽ ദുരന്തം അനുഭവിക്കുന്ന മനുഷ്യന്മാർ, അവരോട് നിങ്ങൾ വേറെ എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം?
കഴിഞ്ഞ ആറ് കൊല്ലമായിട്ട് ടാർപോളിൻ ഷീറ്റിന്റെ അടിയിലാണ്.
ടാർപോളിൻ ഷീറ്റിനടിയിലാണ്, ഒരു ശൗചാലയം പോലും ഇല്ലാതെ. ആ മനുഷ്യരോട് നിങ്ങൾ വേറെ എന്ത് വാർത്ത കൊടുത്താലും will they carry? അവരെ ക്യാരി ചെയ്യുന്നതാണ് ജീവനുള്ള പ്രശ്നങ്ങളാണ്. ആ ജീവനുള്ള പ്രശ്നങ്ങൾ പറയുന്ന മുന്നണി ഇവിടെ ജയിക്കും, ഞങ്ങൾ ജയിക്കും ആത്മവിശ്വാസത്തോടെ. ഈ തെരഞ്ഞെടുപ്പിൽ എത്ര ചീപ്പ് സ്റ്റാറ്റിക്സ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അതായത് ഹജ്ജിന് പോയ തങ്ങളെ പറ്റി വിവാദം ഉണ്ടാക്കാണ്. ഹജ്ജിന് പോയ തങ്ങളെ, അതെന്ത് പൊളിറ്റിക്സ് ആണ്? ഹജ്ജ് കർമ്മം ചെയ്യുന്നവരെ, ഹജ്ജ് കർമ്മത്തിന് പോകുമ്പോഴുള്ള ചിട്ടവട്ടങ്ങൾ നിങ്ങൾക്കറിയാലോ, നിങ്ങൾക്ക് ശീലങ്ങൾ അറിയാമല്ലോ, ആചാരങ്ങൾ അറിയാലോ. അങ്ങനെ ഒരു ഒരു പുണ്യയാത്രയ്ക്ക് പോയിരിക്കുന്ന മനുഷ്യനെ വരെ വിവാദത്തിലേക്ക് കൊണ്ടുവന്ന് തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ പറ്റുമോ എന്ന ശ്രമം നടത്തുന്നവർക്ക് ജനം മറുപടി പറയും.
ഇപ്പൊ യൂത്ത് നേതാക്കളാണ്, യുവജനങ്ങളുടെ വിഷയം, ഇപ്പൊ തൊഴിലില്ലായ്മ അടക്കം പി എസ് സി നിയമനങ്ങൾ നടക്കാത്തതടക്കം എല്ലാം നിങ്ങൾ ചർച്ചയാക്കും.
തീർച്ചയായിട്ടും പിൻവാതിൽ നിയമനങ്ങൾ, എത്ര പിൻവാതിൽ നിയമനങ്ങളാണ്. ഇപ്പോൾ സമീപകാലത്ത് ഒറ്റ നിയമനം നടന്നത്, അത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മത്സരിച്ചു എന്ന ഒറ്റ ക്വാളിഫിക്കേഷൻ ഇടതുപക്ഷത്തേക്ക് പോയി. എൺപതിനായിരം രൂപയാണ് മാസശമ്പളം. അത് വിജ്ഞാന കേരളത്തിന്റെ എന്താ ഉപദേശക സമിതിയിൽ വല്ല വിജ്ഞാനം ഉണ്ടെങ്കിൽ ഇടതുപക്ഷത്തേക്ക് പോവോ? അപ്പോ ഇതാണ് ഇടതുപക്ഷ സ്ഥാനാർത്ഥി. ഇപ്പൊ ഞങ്ങള് ഒരു ഒരർത്ഥത്തിൽ നിലമ്പൂരിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി വരാത്തതിൽ സന്തോഷമുണ്ട്. കാരണം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരുന്നെങ്കിൽ തോറ്റാൽ അദ്ദേഹത്തിനും കൊടുക്കുകയായിരുന്നു മാസം എൺപതിനായിരം. അപ്പൊ പാർട്ടി സ്ഥാനാർത്ഥി ആയതുകൊണ്ട് അതുണ്ടാവില്ല എന്നുള്ളൊരു ആശ്വാസത്തിലാണ് ഞങ്ങളുള്ളത്.
ശ്യാം അത് ചോദിച്ചത് നന്നായി, നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി. ഞങ്ങൾക്കൊരു അഭ്യർത്ഥനയുണ്ട്. സാധാരണ മാധ്യമങ്ങൾ മാധ്യമങ്ങൾ എടുക്കുന്നത് ഒരു ആന്റി എസ്റ്റാബ്ലിഷ്മെന്റ് പൊസിഷനാണ്. എപ്പോഴും മാധ്യമങ്ങൾ പ്രതിപക്ഷമാണെന്ന് പറയാറുണ്ട്. പക്ഷേ ദേശീയ മാധ്യമങ്ങൾ കുറെ ആയി കാലമായിട്ട് ഭരിക്കുന്നവരുടെ കൂടെയാണ്. കുറച്ച് ദിവസമായിട്ട് കേരളത്തിലും അങ്ങനെ ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു. പ്രതിപക്ഷ നേതാവ് പറഞ്ഞ പോലത്തെ ആരോപണമൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ അത് മാധ്യമങ്ങളുടെ വിശ്വാസ്യത കളയും. ഇന്നലെ പ്രസംഗിച്ചപ്പോൾ ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞു, നിങ്ങളിത് എ- എന്റെ ഇപ്പൊ റിക്കോ- ഇത് പിടിക്കുന്നുണ്ടെങ്കിലും കൊടുക്കുമെന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ പറയുകയാണ്. അദ്ദേഹം പറഞ്ഞു, മക്കത്ത് നിന്ന് ബഹുമാനപ്പെട്ട തങ്ങൾ ഇവിടെ എല്ലാം ശരിയല്ലേ, നമ്മുടെ പ്രസിഡന്റ്, ലീഗിന്റെ പ്രസിഡന്റ്, ഞങ്ങളെ യു ഡി എഫിന്റെ പരമോന്നത നേതാവ്, അദ്ദേഹം ചോദിക്കുകയാണ് ഇവിടെ എല്ലാം ഓക്കെ അല്ലേ, കുഴപ്പങ്ങളൊന്നുമില്ലേ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം മക്കത്താണ്, ഹജ്ജ് ചെയ്യുകയാണ് എന്നറിഞ്ഞിട്ട് തൊട്ടു പിന്നാലെ പാണക്കാട് ഏഹ്, പിന്നെ കുടുംബം വിട്ടുനിന്നു എന്ന് പറഞ്ഞിട്ടൊരു നെഗറ്റീവ് ന്യൂസ് നിങ്ങൾ ഞങ്ങൾക്കെതിരെ കൊടുത്തത് എന്തിനാണ്?
മക്കത്ത് ഞങ്ങളുടെ പ്രസിഡന്റ്
നിങ്ങ- അതിന്റെ തലേദിവസം മുനവ്വറലി, ഞങ്ങൾ ഒരുമിച്ചാണ് പരിപാടി കഴിഞ്ഞിട്ട് രാജറാണി എക്സ്പ്രസിൽ ഞാനും മുനവ്വറലി തങ്ങളും ഇവിടുത്തെ പരിപാടി പങ്കെടുത്തിട്ട് ഞങ്ങൾ ഒരുമിച്ചാണ് ഞാൻ പോയിട്ട് ഞാൻ പിന്നെ തിരിച്ചു വന്നതാണ്.
അതിന്റെ തലേദിവസം മുനവ്വറലി തങ്ങളുടെ പരിപാടി പങ്കെടുത്ത്.
ഇന്ന് അബ്ബാസ് അലി തങ്ങളാണ് രാവിലെ ഇത് ഉദ്ഘാടനം ചെയ്യാനിരിക്കുന്നത്. ഇതെല്ലാം അറിഞ്ഞിട്ട് നിങ്ങൾക്ക് ഒറ്റ രാത്രി കൊണ്ട് ഇങ്ങനെ ഒരു കുത്തിത്തിരിപ്പ് വാർത്ത കൊടുത്താൽ എന്ത് സുഖം കിട്ടും? ഇതൊരു പിറ്റേ ദിവസം രാവിലെ പൊളിയുന്നതാണെന്ന് അറിഞ്ഞുകൊണ്ട് ഈ വാർത്ത കൊടുത്തിട്ട് എന്ത് ചെയ്യാനാണ്? ഞാൻ ഒരു കാര്യം പറയാം, എന്ത് വാർത്ത നിങ്ങൾ നെഗറ്റീവായിട്ട് കൊടുത്താലും ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് ജയിക്കും, നിങ്ങളുടെ വിശ്വാസ്യത പോകും.
നി- മറ്റുദ്ദേശമൊന്നും ഇല്ലാതെ അബദ്ധത്തിൽ പോയി വാർത്ത കൊടുക്കുന്നവരാണെങ്കിൽ പിന്മാറണം. മറ്റുദ്ദേശത്തിൽ വാർത്ത കൊടുക്കുന്നവരെ പിന്മാറ്റാൻ നമുക്ക് ആർക്കും കഴിയില്ല. അവര് അത് ചെയ്തോട്ടെ. അതുകൊണ്ട് ഞാൻ പറയണം, ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്, നമ്മളാരും ഏഹ്, പിന്നെ ഞാൻ ഒരു കാര്യം കൂടെ പറയാം. ഇങ്ങനെ വാർത്ത കൊടുക്കുന്ന മാധ്യമ പ്രവർത്തകരെ ഇവിടുത്തെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി സ്വരാജ് മുമ്പ് ഒരു പദപ്രയോഗം നടത്തിയിരുന്നു അവർക്കെതിരെ. ഞാനത് പറയൂല, ഞങ്ങളാരും അത് പറയില്ല. സ്വരാജ് പണ്ട് ഇങ്ങനെ വാർത്ത കൊടുക്കുന്നവരോട് അല്ലെങ്കിൽ അയാൾക്ക് എതിരായി വാർത്ത, ഞങ്ങൾക്കിപ്പോ എതിരായാലും ഞങ്ങളത് പറയില്ല. നിങ്ങൾ എത്ര എതിരായി ഞങ്ങൾക്ക് വാർത്ത കൊടുത്താലും സ്വരാജ് പണ്ട് മാധ്യമങ്ങളെ കുറിച്ച് വിളിച്ചത് ഞങ്ങളാരും വിളിക്കില്ല. പക്ഷേ അങ്ങനെ നെഗറ്റീവ് വാർത്ത കൊടുത്ത് യു ഡി എഫ് തോക്കില്ല. ഇവിടെ ഇവിടെ യു ഡി എഫ് ലീഗാണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് നേരും നെറിവുള്ള ഒരു പാർട്ടിയാണ്. ആ പാർട്ടി നേരെ നിന്ന് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കുക. അപ്പോഴാണ് രമേശ് ചെന്നിത്തല വന്നില്ല. മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത രമേശ് ചെന്നിത്തല ആ, വിട്ടുനിന്നു എന്ന് പറഞ്ഞാല്, അപ്പൊ മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തിട്ട് പിന്നെ പോയി വിട്ടുനിന്നതാണ്. സുധാകരേട്ടൻ കോട്ടക്കൽ ചികിത്സയ്ക്ക് പോകാനിരുന്നതാണ് പതിനാല് ദിവസത്തേക്ക്. ഈ ഇലക്ഷൻ പ്രഖ്യാപിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇനി ചികിത്സ ഇലക്ഷന് ശേഷമുള്ളൂ എന്ന് പറഞ്ഞ സുധാകരേട്ടനെ കുറിച്ചൊക്കെ നിങ്ങൾ ഇങ്ങനെ രമേശ് ചെന്നിത്തല വിട്ടുനിന്നു, സുധാകരൻ വിട്ടുനിന്നു എന്നൊക്കെ വാർത്ത കൊടുക്കുമ്പോ ഞാൻ പറഞ്ഞത് അത് ശരിക്കും ഞങ്ങൾക്ക് ഇച്ചിരി പ്രയാസം ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങൾ ഉണ്ടാക്കുന്ന പ്രയാസത്തിന്റെയും കൂടെ ഇരട്ടിപ്പണി ഞങ്ങളുടെ പ്രവർത്തകരങ്ങ് എടുക്കും.
ഇത്രയേ ഉള്ളൂ.